ഹലോ, S_S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് കുടികട സർട്ടിഫിക്കറ്റ് എന്നും EC അഥവാ എൻകംബർ സർട്ടിഫിക്കറ്റ് എന്നും പറയും. ഇത് നമ്മളെടുക്കുന്ന Site Id registration.kerala.gov.in എന്ന സൈറ്റിൽ നിന്നാണ്. സർട്ടിഫൈഡ് കോപ്പി എടുക്കുന്നതും സെയിം സൈറ്റിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് കയറി എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ബാധ്യത സർട്ടിഫിക്കറ്റ് വന്നു കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നൊരു ഇതുണ്ട്, ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് പി നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിതിന് വേണ്ടത് ഒരു കരടച്ച രസീതും ആധാരവുമാണ്. ആധാരത്തിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്ന 3451 നമ്പറാണ് ഡോക്യുമെൻറ്റ് നമ്പറായിട്ട് എടുക്കുന്നത്. പിന്നെ സർവേ നമ്പറും ഹെക്ടറും പിന്നെ ഈ സ്ഥലത്തിൻ്റെ അതിരുകളുണ്ട്, അത് നമ്മൾ കൊടുക്കണം. കിഴക്ക്, തെക്ക്, മേക്ക് എന്നൊക്കെയുള്ളത് നമുക്കതിനകത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ സൈറ്റിൽ ആദ്യം ലോഗിൻ ചെയ്ത് ഏറ്റവും താഴെ വരുമ്പോൾ ഓൺലൈൻ സേവനങ്ങൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ അകത്ത് കയറി സർട്ടിഫിക്കറ്റ്സ് എന്നൊരു സംഭവത്തിൽ അപ്ലിക്കേഷൻ ഫോർ എൻകംബറൻസ് എന്നൊരു സംഭവം ഇതുണ്ട്. അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്യണം. അതിനകത്ത് എസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊരു മൊബൈൽ നമ്പർ കൊടുക്കണം. ആ മൊബൈൽ നമ്പർ ക്യാപ്ച കോഡ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ മൊബൈലിലേക്ക് ഒരു OTP വരും. അപ്പോൾ നമ്മൾ ആ OTP enter ചെയ്യുമ്പോൾ നമ്മൾ ആ ബാധ്യത സർട്ടിഫിക്കറ്റ് എടുക്കുന്ന പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പം ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അതിനകത്ത് ഡിസ്ട്രിക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ നമ്മുടെ registration ഡിപ്പാർട്ട്മെൻറ്റ് registration ഏത് ഏത് ഇതാ നോക്കണം, അത് നമ്മൾ കൊടുക്കണം. registration ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് വെച്ചാൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അത് നമുക്കറിയില്ലെങ്കിൽ ആധാരത്തിന് സെക്കൻഡ് പേജ്, ഫസ്റ്റ് പേജ് കഴിഞ്ഞ് തമ്പുള്ള പേജുണ്ട്. ആ പേജിനകത്ത് നമ്മുടെ ഏത് registration ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അവിടെ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ബാക്കി ഡീറ്റെയിൽസൊക്കെ താലൂക്ക് ഏതാണ്, വില്ലേജ് ഏതാണ്, നമ്മുടെ സർവേ നമ്പർ, ഹെക്ടർ, ഇത് കാര്യങ്ങളെല്ലാം കൊടുക്കുക. സർട്ടിഫിക്കറ്റ് എന്താവശ്യത്തിനാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസായിട്ട് കൊടുക്കണം. അതിനകത്ത് പേര്, അഡ്രസ്സ്, ഈ ഡോക്യുമെൻറ്റ് നമ്പർ എന്ന് പറയുന്ന ആധാരത്തിന് ഏറ്റവും മുകളിലുള്ള ടോപ്പിലുള്ള ഇതാണ്, അത് കൊടുക്കണം. ഏത് വർഷമാണ് ആധാരം ചെയ്തതെന്ന് വെച്ചാൽ അത് കൊടുത്ത് സേവ് ആൻഡ് അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ താഴെ മെൻഷൻ ചെയ്ത് വരും. പിന്നെ നമ്മുടെ താലൂക്കും വില്ലേജും കൊടുക്കണം. സർവേ നമ്പറിന് ഫസ്റ്റ് പാജും കൊടുക്കണം ഇവിടെ. അത് കഴിഞ്ഞിട്ട് സബ് ഡിവിഷൻ മാറ്റി കൊടുക്കണം. ഇപ്പം 3A എന്നൊക്കെയുള്ളതാണെങ്കിൽ 3/A എന്ന് കൊടുക്കണം. പിന്നെ അതിനകത്ത് നോർത്ത്, സൗത്ത് അങ്ങനത്തെ ഇതുണ്ട്. അത് നമ്മൾ ആധാരത്തിലുണ്ട്, അത് അങ്ങനെ തന്നെ ഇങ്ങോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സേവ് ആൻഡ് അപ്ഡേറ്റ് കൊടുക്കുമ്പോൾ താഴെ അത് വന്നോളും. പിന്നെ എത്ര വർഷത്തേക്കാന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കണം. ഫ്രമും ടൂവും. ഇപ്പം ഇത്ര വർഷം തൊട്ട് ഇത്ര വർഷം വരെയാണ് പറയുന്നതെങ്കിൽ അത്രയും വർഷം തന്നെ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് എടുക്കാവുന്നതാണ്.
പിന്നെ നമുക്ക് പ്രയോറിറ്റി വേണമെന്ന് അവർ ചോദിക്കും. പ്രയോറിറ്റി എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പ്രയോറിറ്റി വേണമെങ്കിൽ നമ്മൾ ഇരട്ടി പൈസ കെട്ടി കൊടുക്കേണ്ടി വരും. നോർമലി നമ്മൾ പോവുകയാണെങ്കിൽ സാധാ ഒരു റേറ്റ് ഉണ്ട്, ആ റേറ്റിൽ തന്നെ വരുള്ളൂ. അപ്പോൾ നമ്മൾ പ്രയോറിറ്റി കൊടുക്കാണ്ടിരുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റിന് 120 രൂപയാണ് വരുന്നത്. ഇതൊരു 1 ഇയറത്തേക്കുള്ളതാണ്. അതല്ല, നമ്മൾ പ്രയോറിറ്റി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി പൈസ വരും അവിടെ. അപ്പോൾ 120 എന്നുള്ളത് 225ആയി. അങ്ങനെയാണ് പ്രയോറിറ്റി പറയണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കിട്ടും. പിന്നെ അത് സേവ് കൊടുക്കുക. പിന്നെ നമ്മൾ ആ കരത്തിൽ ആരുടെ പേരാണ് കൊടുക്കുന്നത് അതവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക. സർട്ടിഫിക്കറ്റ് എന്താവശ്യത്തിന് എന്ത് പർപ്പസിനുള്ളതാണെന്ന് വെച്ചാൽ അതവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. I agree കൊടുത്ത് ക്യാപ്ച കോഡ് കൊടുത്ത് പ്രൊസീഡ് ആൻഡ് പേയിലേക്കാണ് പോകുന്നത്. പിന്നെ ഡയറക്റ്റ് ഓക്കെ കൊടുക്കുക. പ്രോസസ്സിംഗ് ആണ്. ഇനി പ്രോസസ്സിങ് ചെയ്യുമ്പോൾ നമുക്കൊരു പി നമ്പർ വരും. ഈ പി നമ്പർ വെച്ചാണ് നമ്മൾ ട്രാക്ക് ചെയ്യേണ്ടത്. ഇനി നമ്മൾ നേരെ പേയ്മെൻറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ക്യാഷ് അടച്ച് കഴിയുമ്പോൾ നമുക്ക് ആ പി നമ്പർ വെച്ച് നമുക്ക് ട്രാക്ക് ചെയ്യാം, നമ്മുടെ സർട്ടിഫിക്കറ്റ് എവിടെയായി എന്തായി എന്ന്. നമ്മൾ നെറ്റ് ബാങ്കിങ് വെച്ച് ചെയ്യുകയായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കത് പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാണ് എൻകംബർ സർട്ടിഫിക്കറ്റ് അഥവാ ബാധ്യത സർട്ടിഫിക്കറ്റ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കണു. Thank you for watching.